ഇതൊക്കെ തൂക്കി പോകുന്നുണ്ട്. ഒക്കെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുക്ക് പോണ ഒരു പതിവായിക്കണം കേട്ടോ.
ഇതെന്തിനാ വെള്ളം നോക്കൂ.
എന്തിനാ വെള്ള വള്ളക്കുപ്പിയൊക്കെ? വള്ളക്കുപ്പി എവിടെ? അത് എന്തിനാന്നുള്ളത് പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ അങ്ങോട്ട് ഇതാവും. ഗൈസ്, വള്ളക്കുപ്പി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ നോമ്പ് തുറക്ക് പോവുകയാണ്. അപ്പോൾ എത്ര കുറേ ദൂരം എത്താണ്ട്, അഥവാ വഴിയിലെങ്ങാനും ഇനി ഞാൻ ബാങ്ക് കൊടുക്കുന്ന മുന്നേ അവിടെ എത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കരുതി വെച്ചെടുക്കണം. അല്ലാതെ നമുക്ക് നോമ്പൊന്നും ഇല്ലാന്ന് പറയരുത് കേട്ടോ. അപ്പോൾ അതണ്ട് വിവരിച്ച് തരികയാണ്.
കുട്ടിക്കും കൊടുക്കണം.
ഏഹ് അത് കുട്ടിക്കും കൊടുക്കാണ്ട്, കുട്ടിക്കും വിൽക്കാൻ പറ്റിയ സാധനമാണ്.
കുട്ടിക്കും
എന്നാൽ ഈ വണ്ടിയിൽ വെച്ച് വാ.
പറഞ്ഞില്ലെങ്കിൽ എന്തായാലും ചോദിക്കും.
ഗൈസ്, നമ്മുടെ നോമ്പ് തുടങ്ങിയിട്ട് ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. ഞാനിന്ന് ഉച്ചയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയായിരുന്നില്ല കേട്ടോ, നല്ല ക്ഷീണമായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും ഇന്ന് ഇപ്പാൻ്റെ ജ്യേഷ്ഠൻ ഇന്ന് വന്നായിരുന്നു കേട്ടോ. അതായത് ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്. ഇപ്പം നോമ്പായിട്ട് വെള്ളിയാഴ്ച പള്ളിക്കലേക്ക് കൂടാൻ വേണ്ടി പാലക്കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നായിരുന്നു. ഇന്ന് വന്നതൊരു സർപ്രൈസുമായിട്ടാണ്. സർപ്രൈസ് അല്ല, കാരണം വാപ്പ മരിച്ചപ്പോൾ നമ്മളിവിടെ വാപ്പൻ്റെ കുറേ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പുതിയതായിരുന്നു ഒരു വെള്ള ഡ്രസ്സ്, വെള്ള കുപ്പായവും അതേമാതിരി ഒരു വെള്ളത്തുണി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് എടുത്തിട്ട് പോകുന്നത്. ഇന്ന് ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്താണ് വാപ്പ മുന്നിൽ നിൽക്കണ മാതിരി ഒരു ഫീൽ. കാരണം വാതിൽ തുറന്നിട്ട് ഉമ്മ തെറാപ്പിക്ക് പോയായിരുന്നേ. അപ്പോൾ വാ ഒരാ പുറത്ത് ഇങ്ങനെ നിൽക്കുക. അതിൽ വാതിൽ തുറന്നപ്പോൾ അങ്ങനെ കൈ വാപ്പ മടക്കി വെക്കണ മാതിരി അതേമാതിരി കൈയൊക്കെ മടക്കി വെച്ചിട്ട് താടിയൊക്കെ ഷേവ് ക്ലീൻ ക്ലീൻ ഷേവല്ല, പക്ഷെ ഇപ്പം ഇതിനെ തന്നെ കുറ്റിയാക്കി നിർത്തിക്കണേ. അന്ന് വന്നപ്പോൾ താടി ഉണ്ടായിരുന്നു. അതിൽ പെട്ടെന്ന് എന്താണ് ഞാനന്ന് ഇവിടെ ഇത് ചെയ്തായിരുന്നല്ലോ, എന്താ പറയാ, ഹിപ്നോട്ടിസം. അത് മറ്റേ കൺ അതേമാതിരി പെട്ടെന്ന് ഇവിടെ തന്നെ ആരാ ചെയ്ത് വിചാരിച്ചു. പെട്ടെന്ന് തുറന്നപ്പോൾ എനിക്ക് അങ്ങനെ അത് കണ്ട് എന്തായാലും വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പം ഇന്ന് നമ്മളെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോമ്പ് തുറക്ക് പോവാണ് കേട്ടോ. നോമ്പ് തുറ വേറെ എവിടെയല്ല, സിനുവിൻ്റെ വീട്ടിലാണ്. വള്ളത്തിൽ കുളിച്ചിക്ക്. ഇപ്പൊ സമയം കറക്റ്റ് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നാല് മണി. ഞാൻ പറഞ്ഞില്ലേ, ഇനി രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മളവിടെ എത്തുകയാണെങ്കിൽ സുഖമാണ്. ഇനി അങ്ങാടിപ്പുറം ബ്ലോക്കൊക്കെ നമുക്ക് കഴിയാണ്ട് അല്ലേ. അങ്ങനെ ഇക്കൊല്ലത്തെ ആദ്യത്തെ നോമ്പ് തുറയാണ് സിനുവിൻ്റെ വീട്ടിൽ. നമ്മളിതിൻ്റെ ഇടയ്ക്കൊന്ന് പുറത്ത് പോയിട്ട് ഇഫ്താർ കൊണ്ടു. ഇൻഷാ അല്ലാ നമുക്ക് നമ്മളോടെ വെക്കണം. ഓക്കെ ഓക്കെ, ഇറങ്ങി ഇറങ്ങി. ഞാനേക്ക് ആൾക്കാർ വേണോ? പോരി, നേരം കുറേ ഇക്കണ്, അങ്ങോട്ട് എത്തണ്ടേ?
ഇത് ചെരുപ്പ് കാറിലല്ലേ?
കാറിൽ വെച്ചിട്ട് പോന്നിക്ക.
ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന്.
അല്ലാ, ആരാണിത്? ഓർക്കത്തെ നീച്ചിക്ക.
നോക്കണേ.
ഉറക്കത്തുനിന്ന് നീച്ചിക്ക പോരെ വാ. ഇത് ഞാൻ എന്റെ തോളത്ത് കടന്നു ഉറങ്ങിയ. ടാ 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 ഓളെ ഭാഷ കേട്ടോ.
ഏ
താ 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 നോളി ആണോ?
വീഡിയോ എടുത്ത് പറയട്ടെ ആവും.
വേടി എടുത്തിട്ടൊക്കെ പറയേണ്ട ആവശ്യമാണ് ഇനി മക്കളെ. ഇത്ര പറഞ്ഞിരിക്കണം, ഇനി നമുക്ക് കൂടുതൽ പറയാനൊന്നും വയ്യ.
ഞാൻ പറയാക്ക നല്ലേ.
ഇനി ഇനി അതിനെ ചൊല്ലി വേണ്ട, എന്നാലും നിങ്ങൾക്ക് പിടിച്ചിരുത്തിക്കൂടെ എന്ന് പറയൂ. ഇപ്പൊ അവിടെ എത്തുമ്പോഴേക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ നോമ്പ് തുറക്കയാവും.
ഇവിടെ ഈത്തപ്പഴം വാങ്ങിക്കോ, ഒരു കുപ്പി വെള്ളം.
ഉം അതായത് ആറ് മണിയായി. പക്ഷെ അല്ല, നമ്മൾ കറക്റ്റ് ടൈമിന് അവിടെ എത്തും. അതേമാതിരിയാണ് ഞാൻ പോകുന്നത്. മെല്ലെ നിർത്തി നിർത്തി നിർത്തിയിട്ടൊക്കെയാട്ടോ പോണത്. ഈ സുട്ടി അതിൻ്റെ ഇടക്ക് ഇങ്ങനെ കരയുന്നുണ്ട് ഗൈസ്. എന്താണ് സ്പെഷ്യൽ സിനുവിന്റെ വീട്ടില് നോമ്പ് തുറയായിട്ട്? പോയിട്ട് നോക്കണം ഗൈസ്. അപ്പൊ എന്തായാലും അവിടെ പോയിട്ട് വേണം എന്താണെന്നുള്ളത് നോക്കാൻ അല്ലേ. എന്തായാലും നോമ്പ് തുറക്കുമ്പോ നമ്മൾ വിചാരിക്കും കുറേ തിന്നണമെന്ന്, ഒക്കെ കണക്കാ. ആ ഒരു കാരക്കയും രണ്ട് ഫ്രൂട്ട്സിന്റെ കഷ്ണവും ഒരു ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നമ്മളെ വയറ് ഫുള്ളായി. പിന്നെ ഒന്നും തിന്നാ പോവില്ല എത്ര കൊടുന്ന് വെച്ചാലും. ഒക്കെ തിന്നണോലുണ്ടാവും. പക്ഷെ എന്റെ കാര്യം പറയട്ടോ, നിങ്ങളുടെയൊക്കെ കാര്യം എന്താ?
ഇത് കാര്യം അങ്ങനെ തന്നെ.
എന്റെ കാര്യവും അങ്ങനെ തന്നെ.
അങ്ങനെ
ഓക്കെ, വെള്ളം കുടിച്ചാ പിന്നെ ഒന്നും
വെള്ളം കുടിച്ചാ പിന്നെ ഒന്നും
അപ്പൊ എന്താ ചെയ്യാന്നറിയോ?
വേണ്ട. ആ
എണ്ണക്കടി തിന്ന, കണ്ടി കണ്ടൊക്കെ തിന്ന, ഞങ്ങള് കുടി പോയി തിന്നാണ്ട് പാർസലാക്കാം.
ആ ആ നോമ്പുറക്ക് പോകുമ്പോ ഗൈസ്. അപ്പൊ ഇതൊരു നല്ലൊരു സന്ദേശമാണ് ആർക്കെങ്കിലും ഈ ഒരു ശരിയാണ്.
അതെ.
നമ്മൾ ഇത്രയും ലോങ് പോകുമ്പോ എന്താ ഉണ്ടാവുക അറിയോ? നമുക്ക് വീട്ടിലെത്തുമ്പോ പിന്നെ വിശക്കും. അല്ല വീട്ടിൽ തന്നെ മറങ്ങിച്ചുകൊണ്ട് കിടക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പൊ എന്താക്കുക, എണ്ണക്കടി പലഹാരങ്ങളൊക്കെ തിന്നതിന് ശേഷം ബാക്കി പാർസൽ വാങ്ങും.
എന്താ വെച്ചാ നമ്മളെ അവിടുന്ന് കണ്ടില്ലേ, എവിടുന്നാ പറഞ്ഞ് പറഞ്ഞ് ഹോട്ടലിന്നോ അവിടെ എല്ലാതും തിന്നു കഴിഞ്ഞപ്പോ എങ്ങനെയൊക്കെ പൈസ കൊടുത്തല്ലേ വെച്ചിട്ട് ഒന്ന് തിന്നു ഞാന്.
ആ ആ
അത് അങ്ങോട്ട് പോകുമ്പോ ഇങ്ങോട്ട് തന്നെ വരിക, ബാക്കി പാർസലാക്കി.
ഓക്കെ, ആകെ നാല് പൊറോട്ട എന്തോ വാങ്ങിയില്ല, അഞ്ച് പൊറോട്ട മൂന്ന് പേർക്ക്, അതന്നെ പോകുന്നില്ല.
തിന്നാൻ വേണ്ടേ.
എന്തായാലും നമ്മൾ പേളയൂരെത്തി. ഇനി അടുത്തത് കാവന്നൂര്, പിന്നെ അരീക്കോട്, പിന്നെ കുറ്റാരോട് പോകുമ്പോ നമ്മൾ പിന്നെ കുറച്ച് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടോണ്ട് പലഹാരങ്ങള്. നമ്മള് ഫ്രൂട്ട്സ് വാങ്ങാൻ വിചാരിച്ചു. ഏ ഇതെന്താ? ഓക്കെ, അത് നേരെ അടച്ചു. കൈ കുടുങ്ങും, കൈ കുടുങ്ങും, കൈ കുടുങ്ങും. വാ. അങ്ങനെ ബാങ്ക് കൊടുക്കാൻ ഏതാനും നിമിഷങ്ങൾക്ക് ബാക്കി നിൽക്കെ നമ്മൾ എത്തിയിട്ടുണ്ട് അല്ലേ. ഒരു നീണ്ട യാത്രയാണ്. അപ്പൊ എന്തായാലും അതാ കാണുന്ന ഗ്രേ പെയിന്റ് അടിച്ച വീടാണ് ഈ സാധനത്തിന്റെ വീട് ഗൈസ്. അപ്പൊ നമ്മൾ എത്തിയിട്ടുണ്ട്. വമ്പ സ്വീകരണമാണ് നമുക്ക് കിട്ടുക. വലിയ കുടി, വലിയ പറപ്പിക്കല, ചെറുതാ അതുമില്ലേ.
ആരുമില്ല.
നമ്മൾ വീട് മാറിയോ?
നിങ്ങളെ അറിയിച്ചു കുടുംബക്കാരൊക്കെ.
പോവാ. അങ്ങനെ നമ്മുടെ എന്താ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചു കേട്ടോ. ഒരാള് ഐഫോൺ കിട്ടിയ പൊലിവില് നോമ്പ് തുറയുടെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നിക്കണ്. കാണിച്ചു കൊടുക്കണ്ടേ, ഐഫോൺ കാണിച്ചു കൊടുക്കണ്ടേ ഗൈസ്? എനിക്ക് പിന്നെ അവിടെ എടുക്കണൊക്കെ ഒരു ലിമിറ്റ് ഇല്ലേ അല്ലേ?
അത് മറന്നിക്കണ്, നോമ്പ് തുറക്കണോക്കൊന്ന് എടുക്കേ.
ആ, എങ്ങനെ ഐഫോൺ കിട്ടി മെയിൻ ആവുമല്ലോ അവിടെ. ഞാൻ പിന്നെ അവളെ മെയിൻ ആവുന്ന ദിവസമല്ലേ, മെയിൻ ആയിക്കോട്ടെ വിചാരിച്ചു. അതുകൊണ്ട് നമ്മള് എന്തൊക്കെ ഫുഡ് ഉണ്ടായിരുന്നേ? ഉമ്മ എന്താ കഴിച്ചേ? ആ, അമ്മ പത്തിരി. ഞാൻ എനിക്ക് അവിടുത്തെ മന്തി ഭയങ്കര ഇഷ്ടമാണ്. അതെന്താ പൊള്ളിച്ചതാ?
ഉം നല്ല സ്ഥലേ.
ആ, അത് മാത്രമേ അത് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ, പിന്നെ വേറെ ഒന്നും കഴിക്കാൻ പറ്റൂല. അപ്പൊ അതിന്റെ രുചി കണ്ട് പോകും. ഞാന് പൊള്ളിച്ച മന്തി പിന്നെ കുറച്ച് ബീഫും.
അപ്പൊ നമ്മളാടല്ലല്ലോ ആ ചിക്കൻ,
ഏ നമ്മളുണ്ടാവുകയൊക്കെ ചെയ്യും, പക്ഷെ നമ്മളിതുവരെ വാങ്ങിയിട്ടില്ല.
ആ ചിക്കൻ നമ്മ പൊള്ളിച്ച വേറെ കിട്ടുക.
ഓക്കെ, എന്തായാലും നോമ്പൊക്കെ തുറന്ന് കുറച്ചു നേരം അവിടെ നിന്ന് സമയം ഒമ്പത് മണിക്ക് നമ്മൾ വീട്ടിലോട്ട് തിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ കറക്റ്റ് കാവന്നൂരെത്തി. എന്റെ ചുട്ടി പോയ ഡ്രസ്സിലല്ല വരുന്നത് അല്ലേ?
അവളെ മേലേക്ക് തിന്നാൻ കൊടുത്ത് ഇങ്ങനെ ഉറങ്ങിയാലും കുഴപ്പമില്ല.
നമ്മളെ മേലേക്ക് തിന്നാൻ കൊടു. ആ ഓക്കെ. അപ്പൊ എന്തായാലും നമ്മളിനി നേരെ നമ്മളെ വീട്ടിലോട്ടാണ്. ഒരു പത്തര പതിനൊന്ന് മണിയുടെ ഉള്ളിൽ നമ്മൾ വീട്ടിലെത്തും ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ നോമ്പ് തുറ ഇത്രേ ഉള്ളൂ. നോമ്പ് തുറയുടെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഇന്നൊരു നോമ്പ് തുറന്നാണ് വിചാരിച്ചോളി അല്ലേ? ഓക്കെ.